സൗജന്യമായി വൈദ്യുതി ആവശ്യപ്പെട്ട സേവന കേന്ദ്രത്തിന് ഇരട്ടി ചാർജ് അടയ്ക്കാൻ നിർദ്ദേശിച്ച് റെയിൽവേ. അയ്യപ്പ സേവാ സമാജത്തിനാണ് നോട്ടീസ് ലഭിച്ചത്.
മണ്ഡല മകരവിളക്ക് കാലത്ത് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സേവന കേന്ദ്രം പ്രവർത്തിപ്പിക്കുന്നതിന് മുൻകാലത്തെ അപേക്ഷിച്ച് ഇരട്ടി തുകയാണ് റെയിൽവേ ഇത്തവണ ചാർജ് ചെയ്തിരിക്കുന്നത്. സേവന കേന്ദ്രത്തിലേക്ക് നൽകുന്ന വൈദ്യുതി സൗജന്യമാക്കണമെന്ന ആവശ്യം അവലോകന യോഗത്തിൽ ആവശ്യപ്പെടുകയും റെയിൽവേ വകുപ്പിന് കത്തു നൽകുകയും ചെയ്തിരുന്നു. 16-ന് കേന്ദ്രം തുറക്കാനിരിക്കെയാണ് ഇരട്ടിത്തുക ആവശ്യപ്പെട്ടുള്ള നോട്ടീസ് സമാജം ഭാരവാഹികൾക്ക് ലഭിച്ചത്.
ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ കുറേ അധികം വർഷങ്ങളായി ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇൻഫർമേഷൻ സെൻറ്റർ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ പൂർണ്ണമായും സൗജന്യമായ സേവനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് റെയിൽവേയുടെ അനുമതിയോടുകൂടിയാണ് ഈ കേന്ദ്രം പ്രവർത്തിപ്പിക്കുന്നത്. കേന്ദ്ര റെയിൽവേക്ക് പ്രതിദിനം ഏതാണ്ട് GST ഉൾപ്പെടെ 649 രൂപ വീതം എന്ന കണക്കിൽ അഡ്വാൻസായിട്ട് അടച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ കേന്ദ്രം കഴിഞ്ഞ കാലങ്ങളിലെല്ലാം പ്രവർത്തിപ്പിച്ചത്. എന്നാൽ ഈ വർഷം അത് ഇരട്ടിയാക്കി 1298 രൂപ വീതം പെർ ഡേ അടയ്ക്കണമെന്നാണ് റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. ഇതേതാണ്ട് ഇരട്ടിയാണ്. ഈ ചാർജ് ഇരട്ടിയാക്കുക എന്നുള്ളത് കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യമാണ്. അതേപോലെ തന്നെ അയ്യപ്പ സേവാ സമാജത്തിന്റെ ഇൻഫർമേഷൻ സെൻറ്ററിനെ പറ്റി 23/11/22-ൽ ബഹുമാനപ്പെട്ട MP PT Usha ചോദിച്ച ഒരു ചോദ്യത്തിന് മറുപടിയായി അന്നത്തെ റെയിൽവേ മന്ത്രി, ഇപ്പോഴും അദ്ദേഹം തന്നെയാണ്, ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ അയ്യപ്പ സേവാ സമാജത്തിന്റെ ഇൻഫർമേഷൻ സെൻറ്റർ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
മുൻ വർഷങ്ങളിൽ GST അടക്കം 649 രൂപ വീതം ഓരോ ദിവസത്തിനും കണക്കാക്കിയാണ് സ്ഥലവാടക നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഈ പ്രാവശ്യം 1298 രൂപയാണ് നിശ്ചയിച്ചത്. കറന്റ് ചാർജ് ഇനത്തിൽ 7000 രൂപ വേറെയും അടയ്ക്കണം. ശബരിമല അയ്യപ്പ സേവാ സമാജം ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ എല്ലാ വർഷവും ഇൻഫർമേഷൻ സെന്ററും അന്നദാനവുമുണ്ട്. അവിടെ ലഭിക്കുന്ന സേവനങ്ങളെല്ലാം സൗജന്യവുമാണ്. രാജ്യസഭയിൽ 2 വർഷം മുമ്പ് PT Usha എംപിയുടെ ചോദ്യത്തിനു മറുപടിയായി റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവ് തന്നെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ അയ്യപ്പ സേവാ സമാജത്തിന്റെ സേവന കേന്ദ്രം പ്രവർത്തിക്കുന്ന വിവരം അറിയിച്ചതാണ്. റെയിൽവേ പൂർണ്ണമായും സൗജന്യമായി സ്ഥലം അനുവദിച്ചു തരണമെന്നും അയ്യപ്പ സേവാ സമാജം ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇതിനായി കഴിഞ്ഞ ദിവസം സ്റ്റേഷനിലെത്തിയ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് നിവേദനവും നൽകിയിട്ടുണ്ട്. പരിശോധിച്ച് നടപടി സ്വീകരിക്കാമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയതായും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Chengannur.